الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله، كما قال الله تعالى في قرآنه المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون.
صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മുഴുവൻ മേഖലകളിലും സർവശക്തനായ സർവസൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് മറ്റോരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയോടുകൂടി ജീവിച്ചാൽ മാത്രമാണ് ഇഹലോകത്ത് ശാന്തിയും സമാധാനവും പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രീതിയും സ്വർഗവും ലഭിക്കുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയുക. തഖ്വയോടുകൂടി ജീവിച്ച് പരലോക വിജയം നേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. കുടുംബ ബന്ധങ്ങളും അതിൻ്റെ ഭദ്രതയും കെട്ടുറപ്പും ഒക്കെ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വശമാണ് ഇണകൾ തമ്മിലുള്ള പരസ്പര ബന്ധം എന്ന് പറയുന്നത്. അതിന് ഇസ്ലാം വമ്പിച്ച പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഏറ്റവും സർഗാത്മകവും ഏറ്റവും ആശ്വാസദായകവും ശാന്തി നിർഭരവുമായിരിക്കണം കുടുംബങ്ങൾ, വീടകങ്ങൾ എന്നതാണ് ഇസ്ലാമിൻ്റെ സങ്കല്പം. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽപ്പെട്ടതാണ്, ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഇണയെ സൃഷ്ടിച്ചു തന്നു എന്നത്. ലിതസ്കുനൂ ഇലൈഹ, നിങ്ങൾ അതിൽ ശാന്തി നുകരാൻ വേണ്ടിയാണ്. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ശാന്തി നൽകുക. മസ്കൻ എന്നാണ് വീടിന് പറയുക. മസ്കൻ എന്നാൽ സക്കീനത്തുള്ള സ്ഥലം എന്നാണ് അർത്ഥം. ശാന്തിയും സമാധാനവുമുള്ള സ്ഥലം. എല്ലാ കെട്ടിടങ്ങൾക്കും മസ്കൻ എന്ന് പറയില്ല. കല്ലും ഇഷ്ടികയും സിമന്റും കുമ്മായവും മണ്ണും സിമന്റും കമ്പിയും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും മസ്കൻ എന്ന് പറയില്ല. വീട്, കുടുംബം താമസിക്കുന്ന വീടിനാണ് മസ്കൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ സമാധാനം ഇറങ്ങിക്കൊണ്ടിരിക്കണം എന്നർത്ഥം.
ആ സമാധാനത്തിന് തുരങ്കം വെക്കുന്ന ഒരുപാട് സംഗതികൾ നിലനിൽക്കുന്നു. നിലവിൽ നമ്മളൊരു പാട്രിയാർക്കിയൽ സമൂഹം, ഒരു പുരുഷാധിപത്യ മേധാവിത്വം നിലനിൽക്കുന്ന സമൂഹമാണ്. വളരെ കാലങ്ങളായി അത് നിലനിൽക്കുന്നുണ്ട്. പാശ്ചാത്യ യൂറോപ്പാണ് അതിൻ്റെ സൃഷ്ടി. അത് ലോകത്താകമാനം വ്യാപിച്ച് പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ മുസ്ലിം സമൂഹത്തിലേക്കും എന്നല്ല, ഇസ്ലാമിക പണ്ഡിതന്മാരിലേക്കടക്കം ഈ പുരുഷ മേധാവിത്വ ചിന്ത കടന്നു വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത് ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്ന തരത്തിൽ പ്രാമാണികമായി വ്യാഖ്യാനിക്കുവാനും പ്രാമാണികമായ പരിവേഷം നൽകാനുമുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും സർഗാത്മകവും ശാന്തി നിർഭരവുമായിരിക്കേണ്ട വീടകങ്ങൾ ഏറ്റവും വരണ്ടതും വിരസവും കലുഷിതവുമായ പ്രശ്നകലുഷിതവുമായ ഇടങ്ങളായി വീടുകൾ മാറുന്നുണ്ട്. ഒരുപാട് കുടുംബനാഥന്മാരുടെയും കുടുംബനാഥകളുടെയും അകം സംഘർഷഭരിതമാണ്. അതല്ലെങ്കിൽ അതിനോട് താതാത്മ്യപ്പെട്ട് രാജിയായി നിസ്സംഗമായ നിലപാട്, നിവൃത്തിയില്ലാതെ സഹിച്ചു പോകുന്ന ഒരു ചടങ്ങ് പോലെ ബാധ്യതയായി കാണുന്ന, അതങ്ങനെ ജീവിച്ചു പോകേണ്ടത് നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതക്കും കുട്ടികളുടെ ഭാവിക്കുമൊക്കെ ആവശ്യമാണല്ലോ എന്ന തരത്തിൽ പലതിനോടും താതാത്മ്യപ്പെട്ട് കീഴൊതുങ്ങി പോകേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. പലപ്പോഴും പുതുതലമുറ കുടുംബ സംവിധാനങ്ങളോട് അകലം പാലിക്കുവാനും വിവാഹം തന്നെ വേണ്ടെന്ന് വെക്കുവാനുമൊക്കെയുള്ള ഒരുപാട് കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് നിലവിൽ ഗൃഹാന്തരീക്ഷങ്ങളിൽ നിലനിൽക്കുന്ന കാലുഷ്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ അടുത്ത കാലം വരെയൊക്കെ നമ്മുടെ മതപ്രഭാഷണ വേദികളിൽ പാതിര വഅലുകളിലൊക്കെ തന്നെ പുരുഷൻ അവൻ്റെ അവകാശങ്ങളും സ്ത്രീകളുടെ ബാധ്യതകളുമാണ് പലപ്പോഴും മുഴച്ചു നിൽക്കാറുള്ളത്, ഉയർന്നു കേൾക്കാറുള്ളത്. സ്ത്രീ എല്ലാം കൊണ്ടും പുരുഷന്റെ കീഴൊതുങ്ങി നിൽക്കേണ്ട ഒരു സൃഷ്ടിയാണ് എന്ന രൂപത്തിൽ പുരുഷൻ ഒരുപാട് പ്രിവിലേജ് അനുഭവിക്കുന്ന, ഒരുപാട് എല്ലാം അവന് വേണ്ടി അവൾ ചെയ്തു കൊടുക്കേണ്ട, എൻ്റെ അതെവിടെ ഇതെവിടെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അല്ലാത്ത ഇവൻ്റെ അവകാശമാണ് അതങ്ങനെ ചോദിക്കലും, അത് ചോദിക്കുമ്പോഴേക്ക് റാൻമൂളി കൊണ്ട് അത് എടുത്തു കൊടുക്കൽ അവളുടെ ബാധ്യതയുമാണ് എന്ന രൂപത്തിലുള്ള ഒരു സാമൂഹിക ഘടന തന്നെ നിലവിലുണ്ടായിട്ടുണ്ട്.
ഇത് കുടുംബത്തെ അതിൻ്റെ സർഗാത്മക ചോർത്തിക്കളയാനും അതിലെ സമാധാനം ഇല്ലാതാക്കാനും ഒക്കെ കാരണവുമായിട്ടുണ്ട്. എന്നാൽ ഇസ്ലാം അങ്ങനെ ഒരു പുരുഷ മേധാവിത്വ സംവിധാനമല്ല. ഇസ്ലാം രണ്ടു കൂട്ടരെയും ഇണകളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭാഷാപ്രയോഗം മുതൽ എല്ലാ കാലത്തും ഭാര്യ ഭർത്താവ് എന്നാണ് മലയാളത്തിൽ പറയാം. ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവൾ, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കേണ്ടവൻ. ഞാൻ മേലെ നിന്നുകൊണ്ട് അവളെ ഭരിക്കേണ്ട ഒരു, ഞാനെന്തോ യജമാനനാണ് എന്ന തരത്തിലുള്ള ഭാഷാപ്രയോഗമടക്കം ആ മനോഘടനയും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. അറബി ഭാഷ എന്ന് പറഞ്ഞാൽ അതീവ സമ്പന്നമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മുൻപ്. എത്ര 1,26,00,000 പദങ്ങളുള്ള പദസമ്പത്തുള്ള മഹാഭാഷയാണ് അറബി. അതിൽ ഭാര്യ ഭർത്താവ് എന്ന രണ്ട് പദമില്ല, സൗജ് എന്നൊരൊറ്റ വാക്കാണ്. സൗജി എന്ന വാക്കിന് അതിൻ്റെ സ്ത്രീലിംഗ രൂപമുണ്ട്, സൗജത്ത് എന്ന്. പക്ഷേ പരിശുദ്ധ ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചിട്ടില്ല. വഖുൽനാ യാ ആദമുസ്കുൻ അൻത വസൗജുക്കൽ ജന്ന. ആദമിനോട് നാം പറഞ്ഞു, നീയും നിന്റെ സൗജും സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. ആദ്യം അവരെ സൃഷ്ടിച്ച ഉടനെ തന്നെ. അപ്പൊ അവിടെ സൗജി എന്ന വാക്ക് സൗജത്തി എന്ന് പോലും ഉപയോഗിച്ചിട്ടില്ല. പുരുഷനും സ്ത്രീയും സൗജി എന്ന ഒരൊറ്റ വാക്ക് കൊണ്ട് സ്നേഹത്തെ കുറിക്കാൻ നമ്മൾ നാൾ പറയണ്ട, ഈ 90 പദങ്ങളുണ്ട് സ്നേഹത്തെ കുറിക്കാൻ. അത് ഇവിടെ ഉപയോഗിച്ചത് മവദ്ദത്ത് എന്ന വാക്കാണ്. കുടുംബത്തെക്കുറിച്ച് പറയുന്നിടത്ത് സ്നേഹത്തിന്റെ, പരസ്പര പൂരകമായ സ്നേഹത്തിന്റെ, ആശ്വാസദായകമായ സ്നേഹത്തിന്റെ, പരസ്പരം കരുതലോടുകൂടിയുള്ള സ്നേഹത്തിന്റെ ഒക്കെ തന്നെ അർത്ഥം പേറുന്ന വമ്പിച്ച ഒരു പദമാണ് ഈ മവദ്ദത്ത് എന്ന് പറയുന്നത്. അതാണ് കുടുംബവുമായി ചേർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആ പ്രയോഗത്തിൽ പോലും ഇസ്ലാം വിവേചനം കാണിച്ചിട്ടില്ല എന്നർത്ഥം. ഉഹില്ല ലക്കും ലൈലത്ത് സിയാമി റഫസു ഇലാ നിസാഇക്കും ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന. റമദാൻ മാസത്തിൽ നിങ്ങൾ സ്ത്രീ സംസർഗമാകാം രാത്രിയിൽ എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറയാണ്, ഉഹില്ല ലക്കും നിങ്ങൾക്ക് നാം അനുവദിച്ചു തന്നിരിക്കുന്നു, ഹലാലാക്കി തന്നിരിക്കുന്നു, ലൈലത്തെ സിയാമി റഫസി, റമദാനിലെ നോമ്പ് കാലങ്ങളിലെ രാത്രിയിലുള്ള സ്ത്രീ സംസർഗം നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുൻ. അവർ നിങ്ങളുടെ വസ്ത്രങ്ങളാണ്, നിങ്ങൾ അവരുടെയും വസ്ത്രങ്ങളാണ്. അവർ നിങ്ങളുടെ വസ്ത്രമാണ് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല, നിങ്ങൾ അവരുടെയും വസ്ത്രമാണ്. വസ്ത്രത്തിന്റെ ലക്ഷ്യമായി വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നാം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, വസ്ത്രത്തിന്റെ ലക്ഷ്യം മൂന്നാണ്: നഗ്നത മറക്കുക, ശരീരത്തെ സംരക്ഷിക്കുക, അലങ്കാരം, ശരീരത്തിന് അലങ്കാരം നൽകുക. ഈ മൂന്ന് പണിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ നൽകേണ്ടവരാണ് ഭാര്യ ഭർത്താക്കന്മാർ അല്ല, സൗജുകൾ, ഇണകൾ. ഇണകൾ എന്ന ഒരൊറ്റ വാക്കുകൊണ്ടാണ് അതിനെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകൾക്കും കുറേ ബാധ്യതകളും പുരുഷന്മാർ ഒരുപാട് അവകാശങ്ങളുമുണ്ട് എന്നതല്ല. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, പരിശുദ്ധ ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. സ്ത്രീകൾക്ക് ന്യായമായ അവകാശങ്ങളുണ്ട് പുരുഷന്മാർക്കുള്ളതുപോലെ തന്നെ. പുരുഷന്മാർക്ക് സ്ത്രീകളിൽ നിന്ന് അവകാശങ്ങൾ കിട്ടാനുള്ളതുപോലെ സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ നിന്നും ന്യായമായ അവകാശങ്ങൾ കിട്ടാനുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പുരുഷൻ മാത്രം അധികാരി, സ്ത്രീ എപ്പോഴും അതിൻ്റെ കീഴിൽ നിൽക്കേണ്ടവൾ എന്നതല്ല. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തി, നിങ്ങളെല്ലാവരും ഓരോ ഇടയന്മാരാണ്, ഉത്തരവാദിത്വമുള്ളവരാണ്. തങ്ങളുടെ ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. ആ ഹദീസിൽ അള്ളാഹു റസൂൽ പറയാണ്, വരിജാലു റാഇൻ അലാ അഹ്ലി ബൈത്തിഹി, പുരുഷൻ തൻ്റെ കുടുംബത്തിന്റെ ഉത്തരവാദിയാണ്. വൽ മർഅത്തു റാഇയത്തുൻ അലാ ബൈത്തി സൗജിഹാ വ വലദിഹി, സ്ത്രീ ആ ഭർത്താവിന്റെ വീടിന്റെയും മക്കളുടെയും കാര്യത്തിലും ഉത്തരവാദിത്തമുള്ളവളാണ്. പുരുഷന് മാത്രം ഉത്തരവാദിത്തം, സ്ത്രീക്കൊരു ഉത്തരവാദിത്വമില്ല, അങ്ങനെയല്ല. എന്നാൽ ഇപ്പോൾ നേരെ തിരിച്ചാണ് സമൂഹമുള്ളത്. സ്ത്രീക്ക് മാത്രം ഉത്തരവാദിത്വം, പുരുഷന് ഉത്തരവാദിത്വമില്ല. കുട്ടികളെ വളർത്തേണ്ടതൊക്കെ സ്ത്രീകൾക്ക് മാത്രം കിട്ടേണ്ട എന്തോ ഒരു പണിയാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. കുട്ടികളെ വളർത്തേണ്ട ഉത്തരവാദിത്വം ജൈവികമായി സ്ത്രീകൾക്ക് മാത്രം നടത്താൻ കഴിയുന്നത് സ്ത്രീകൾ മാത്രം നടത്തട്ടെ. അതല്ല, കുട്ടികളുടെ അതവുണ്ടാക്കൽ, അവർക്ക് ശീലങ്ങൾ നൽകൽ, നല്ല സ്വഭാവം നൽകൽ, അത് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഉപ്പയുടെയും ഉമ്മയുടെയും ഒരേപോലെ ബാധ്യതയാണ്. തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീ കുട്ടിക്ക് മുല കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, ഇവിടെ നമ്മൾ പറയുകയുണ്ടായി 2 വർഷമാണ് ആ മുലകുടി കാലം. അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ സ്ത്രീ അത് കൊടുക്കാൻ നിർബന്ധമാണ്. മൊഴിയല്ലപ്പെട്ടു, ഭർത്താവിൻ്റെ കുട്ടിക്ക് ഇനി ഞാൻ മുല കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല, കൊടുക്കാൻ നിർബന്ധമാണ്. പക്ഷെ ആ സമയത്ത് അവളുടെ ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും ചെലവ് പുരുഷൻ വഹിക്കണമെന്നാണ്. അത് ഞാൻ ഒഴിവാക്കിയതാണ്, അതുകൊണ്ട് ചെയ്യൂല എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ കൃത്യമായ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതിനെയെല്ലാം സംരക്ഷിച്ചു നിർത്തുന്നു എന്നതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. അപ്പോൾ ഉത്തരവാദിത്വവും അതേപോലെ ഒരേപോലെയാണ് എന്നർത്ഥം. എന്ന് മാത്രമല്ല, സ്ത്രീകൾ പ്രത്യേകമായ ചില പരിഗണനകൾ അർഹിക്കുന്ന അവസ്ഥയുണ്ട്. ശാരീരികമായി സ്ത്രീകളും പുരുഷനും ഒരുപോലെയല്ല. ലൈസത്ത് ദക്കറു കൽ ഉൻസ, പുരുഷൻ സ്ത്രീയെ പോലെയല്ല, സ്ത്രീ പുരുഷനെ പോലെയുമല്ല. രണ്ടു കൂട്ടർക്കും വ്യത്യസ്തമായ ബാധ്യതകളും ഉത്തരവാദിത്വങ്ങളുമാണുള്ളത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേകമായ കരുതലും താങ്ങും തണലും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നിശ്ചയിച്ച് നൽകിയിട്ടുമുണ്ട്.
വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, പരിശുദ്ധ ഖുർആൻ പറയണം, അവരോട് നിങ്ങൾ മാന്യമായി പെരുമാറണം, അവരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണം എന്ന് കൃത്യമായി പുരുഷന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസിൽ പറയുന്നു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. മുഅ്മിനീങ്ങളിൽ ഏറ്റവും പൂർണ്ണനായവൻ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. ആരാ ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ? വ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹി. ആരാ നല്ല സ്വഭാവമുള്ളവൻ? പുറത്തെ ആളുകളെ കാണുമ്പോൾ വെളുക്കനിച്ചിരിക്കുന്നവനല്ല, മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ, പുറത്തുള്ളവരോട് പെരുമാറുമ്പോൾ നന്നായി പെരുമാറുന്നവനുമല്ല. സ്വന്തം ഭാര്യയോട്, സ്വന്തം സ്ത്രീയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാരോ അവനാണ് ഏറ്റവും നല്ല സ്വഭാവത്തിനുടമ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു റസൂൽ പഠിപ്പിക്കുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ പറയുന്നു, മാ അക്രമഹുന്ന ഇല്ലാ കരീമുൻ വമാ അഹാനുഹുന്ന ഇല്ലാ ലഈമുൻ. സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവൻ അവനാണ് മാന്യൻ. മാന്യനായ ഒരാൾക്കല്ലാതെ സ്ത്രീകളോട് മാന്യമായി പെരുമാറാൻ കഴിയില്ല. അഥവാ മാന്യനായ ഒരാൾ മാത്രമാണ് സ്ത്രീയോട് മാന്യമായി പെരുമാറുന്നത്. വമാ അഹാനുഹുന്ന ഇല്ലാ ലഈമുൻ. അവളോട് മോശമായി പെരുമാറുന്നവൻ പരമനിന്ദ്യനാണ്. പുറത്ത് നല്ല സ്വഭാവം, വീട്ടിലെത്തിയാൽ കടിച്ചു കീറുന്ന സിംഹമായി മാറുന്ന എത്രയോ കുടുംബനാഥന്മാരുണ്ട്. വീട്ടിലെത്തിയാൽ വീട്ടിലുള്ളവർക്കൊന്നും പറയാനും പാടില്ല, ഒന്നും ചോദിക്കാനും പാടില്ല. ഒരു നല്ലൊരവസ്ഥയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് പഴച്ചാൽ പോയി കാര്യം. പിന്നെ അവരോട് സംസാരിക്കുന്നതിൽ ഒക്കെ തന്നെയുള്ള എന്തോ ഒരു അധികാരത്തിൻ്റെ, ഒരു മേധാവിത്വത്തിൻ്റെ ഒക്കെ തന്നെ ഒരു കാഴ്ചപ്പാട് അത് നിലനിൽക്കുകയാണ്. സ്ത്രീയും പുരുഷനും പലതരത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നും സ്ത്രീകൾ മാത്രം അടിച്ചമർത്തപ്പെടേണ്ടവളാണ് എന്നും പുരുഷൻ മാത്രം അതിൻ്റെയൊക്കെ മേലെ ഉയർന്നു നിൽക്കേണ്ടവനാണ് എന്നുമുള്ള കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ രൂഢമൂലമായി നിലനിൽക്കുകയും അതിങ്ങനെ ഊട്ടി വളർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതിനെ സംരക്ഷിക്കുന്നതിൽ സ്ത്രീകൾ പോലും അതിൽ പങ്കാളികളാണ്. കുട്ടികളെ വളർത്തുമ്പോൾ ഒരു പ്രത്യേക പണി പെൺകുട്ടികളെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കുന്നു, ഒരു പ്രത്യേക പണി ആൺകുട്ടികൾക്ക് ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. ഭക്ഷണമുണ്ടാക്കുന്ന പണി സ്ത്രീകളുടെ ബാധ്യതയാണ് എന്നാണ്. ആരാണ് പറഞ്ഞത്, എവിടുന്നാണ് കിട്ടിയത് എന്നറിയില്ല. പക്ഷേ സമൂഹത്തിൽ ലോകത്താകമാനം കാലങ്ങളായി അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ അള്ളാഹു റസൂൽ പറഞ്ഞത്, മുആവിയ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, ലിമാ ഖാല യാ റസൂലുള്ളാഹ്, ഒരാൾ റസൂലിനോട് ചോദിച്ചു, മാ ഹഖ സൗജത്തുൻ അഹദുനാ അലൈഹി, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ത്രീകളോട് വല്ല ബാധ്യതയുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂൽ പറയാണ്, ഖാല ബല, അതെ ഉണ്ട്. തുത്ഇമുഹാ ഇദാ തഅംത, നീ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അവളെയും ഭക്ഷണം കഴിപ്പിക്കുക. നീ ഭക്ഷണം കഴിക്കുന്നെങ്കിൽ അവളെയും ഭക്ഷണം കഴിപ്പിക്കുക. അപ്പൊ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലോ നീ ഉണ്ടാക്കി കൊടുക്കണം. അവള് നിനക്കുണ്ടാക്കി തരുന്നത് എവിടെയും പറഞ്ഞിട്ടില്ല. അവളുടെ പണിയല്ല ഭക്ഷണം ഉണ്ടാക്കില്ല. അവൾ ഉണ്ടാക്കി തരികയാണെങ്കിൽ നല്ലത്. ഉണ്ടാക്കേണ്ട സ്ത്രീകൾ ഇത് കേട്ടിട്ട് ഇനി ആരും ഭക്ഷണം ഉണ്ടാക്കുക തീരുമാനിക്കാനല്ല ഇത് പറയുന്നത്. അവരുണ്ടാക്കി തരുന്നത് അവരുടെ കൗദാര്യമാണെന്നും അവരുടെ നമ്മളോടുള്ള സ്നേഹത്തിന്റെ കരുതലിന്റെ ഭാഗമാണെന്നും മനസ്സിലാക്കി ഒരു തിരിച്ചു പെരുമാറ്റം ഉണ്ടാകാറുണ്ടോ? എന്തെങ്കിലും ഒരല്പം കുറഞ്ഞു പോയാൽ പോയി നമ്മുടെ സ്വഭാവമൊക്കെ മാറി. സമയത്തിന് കിട്ടാതിരുന്നാൽ എനിക്ക് എന്താ അവിടെ പണി, എനിക്കിതിൻ്റെ പണിയല്ല എന്ന് പറയാൻ ഒരു സ്ത്രീക്കും ഇപ്പോഴും നാവ് പൊങ്ങാറില്ല. അങ്ങനെ പൊങ്ങിയാൽ പിന്നെ അവൻ്റെ കയ്യായിരിക്കും പൊങ്ങുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുടുംബഘടനകൾ വിരസമായി തീരുന്നത്, വരണ്ടതായി തീരുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നീ ഭക്ഷിക്കുന്നുവെങ്കിൽ അവളെയും ഊട്ടുക, അവൾക്ക് ഭക്ഷണം കൊടുക്കൽ നിന്റെ ബാധ്യതയാണ്. അതേപോലെ തന്നെ വതക്സുഹ ഇദക്തസൈത, നീ വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ അവളെയും വസ്ത്രം ധരിപ്പിക്കുക. അത് അലക്കി തേച്ച് നിനക്ക് തരേണ്ട ഉത്തരവാദിത്വം അവളുടേതല്ല. അവൾ സ്നേഹത്തോടു കൂടി അങ്ങനെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഔദാര്യമായി മനസ്സിലാക്കാൻ നിനക്ക് കഴിയണം. നിനക്കാണത് ബാധ്യത. കുടുംബത്തിൽ സ്ത്രീക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത പുരുഷനാണ്. അവളെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ നീ ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിനാളെ ഏൽപ്പിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ പരിചാരകരെ ഏൽപ്പിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ചെയ്ത് സ്ത്രീ നബിയുടെ ഭാര്യമാർ നബിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതൊന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അത് അവരുടെ ദീനിയായ ബാധ്യതയായി അവരെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ഇത് എൻ്റെ അവകാശമാണ്, ഇതിലെന്തെങ്കിലും കുറവ് പറ്റിയാൽ ഞാൻ എൻ്റെ സ്വഭാവം മാറും എന്ന രൂപത്തിലേക്ക് നമ്മളാകാൻ പാടില്ല. ഇതുപോലെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ കുടുംബത്തിൽ കുട്ടികളെ വളർത്തുമ്പോൾ മാതാപിതാക്കളുടെ വസ്ത്രമലക്കാൻ പെൺകുട്ടികൾക്ക് മാത്രമേ നമ്മൾ പരിശീലിപ്പിക്കാറുള്ളൂ. പെൺകുട്ടികളുടെ മാത്രം ബാധ്യതയാണോ മാതാപിതാക്കളുടെ വസ്ത്രമലക്കൽ? ആൺകുട്ടികൾക്ക് എന്താ അത് ബാധ്യത? അവരെ ഇട്ടുകൊടുത്ത വസ്ത്രം അവർക്ക് എന്താ അലക്കാൻ പാടില്ലേ? അതാരുണ്ടാക്കിയതാ പാടില്ലാത്തത്? അവർ നമ്മൾ ജീവിക്കുന്ന വീടും ചുറ്റുപാടും വൃത്തിയാക്കുന്നത് പെൺകുട്ടികളുടെ മാത്രം പണിയായി വീടുകളിൽ അവരെ മാത്രം പരിശീലിപ്പിക്കുന്നു, ആൺകുട്ടികളെ പരിശീലിപ്പിക്കാറില്ല.
എങ്ങനെ വന്നതാ? ഇത് ഈ പാട്രിയാർക്കൽ സമൂഹം കൊണ്ടു നടക്കുന്ന ദുഷിച്ച ചില കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലുണ്ടായതാണ്. ഇതൊന്നും സ്ത്രീകൾ തൊടാൻ പാടില്ല. ഒരു ചൂലെങ്ങാനും കൊടുത്താൽ ആൺകുട്ടികൾ ചൂലെ തൊടാൻ പാടില്ല, ആൺകുട്ടികൾ വസ്ത്രം അലക്കാൻ പാടില്ല, അടുക്കളയിൽ കയറാൻ പാടില്ല. അതൊക്കെ കുറെ നിയമങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതെല്ലാം കുട്ടികളെ പഠിപ്പിക്കുക എന്നത് ഇത് ഒരേപോലെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പ്രത്യേകമായ പരിഗണനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അവർക്ക് 3 പെൺകുട്ടികൾ ഉണ്ടായാൽ അവരെ മാന്യമായി വളർത്തി വലുതാക്കി അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ അയാൾ സ്വർഗത്തിലാണ്. 2 കുട്ടികളോ എന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. ഒരാൺകുട്ടി അല്ലെങ്കിൽ 5 ആൺകുട്ടികൾ ഒരാൾക്കുണ്ടായി അവനെ നല്ല നിലയിൽ വളർത്തി പഠിപ്പിച്ച് ഉയർത്തി കൊണ്ടുവന്നാൽ സ്വർഗത്തിലാണെന്ന് നബി പറഞ്ഞിട്ടില്ല. കാരണം ചരിത്രപരമായി തന്നെ വിവേചനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. അവരുടെ ജനിതകമായ ചില ഘടനാ വ്യത്യാസങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അങ്ങനെ സൃഷ്ടിച്ചത്. ഇതൊക്കെ ദുർബലരെയും ശക്തരെയും അള്ളാഹു സൃഷ്ടിച്ചെന്തിനാ? സമ്പത്തില്ലാത്തവരെയും സമ്പത്തുള്ളവരെയും അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനാ? സമ്പത്തുള്ളവർ സമ്പത്തില്ലാത്തവരെ സഹായിക്കാൻ, എന്നിട്ട് അള്ളാഹു നോക്കാൻ, എന്നിട്ട് അതിനനുസരിച്ച് അവർക്ക് പ്രതിഫലം കൊടുക്കാൻ. സ്ത്രീകളെയും പുരുഷന്മാരെയും ഈ വ്യത്യാസത്തോടു കൂടി സൃഷ്ടിച്ചത് പുരുഷന്മാർ സ്ത്രീകളെ കെയർ ചെയ്യാൻ, ആൺകുട്ടികളെ പഠിപ്പിക്കണം സ്ത്രീകളെ ബഹുമാനിക്കാൻ. ഇവിടെ പറഞ്ഞല്ലോ, അവരെ ബഹുമാനിക്കാത്തവർ, ലാ ഇക്രാമഹുന്ന ലാ അക്രമഹുന്ന ഇല്ലാ കരീമുൻ. സ്ത്രീകളെ ബഹുമാനിക്കുക, ഭാര്യമാരെ ബഹുമാനിക്കുക. നമുക്ക് കേൾക്കാൻ പോലും ഇഷ്ടമില്ലാത്ത പദമാണത്. എന്നാൽ അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് അവരോട് അവരെ നിങ്ങൾ ബഹുമാനിക്കണമെന്നാണ്. ഒരു ഹദീസിൽ വിശദമായി പറയുന്നുണ്ട്, ലാ യഫ്റക് മുഅ്മിനുൻ വ മുഅ്മിനത്തുൻ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനത്തിനെ, അഥവാ ഒരു പുരുഷൻ തന്റെ ഭാര്യയെ വെറുക്കാൻ പാടില്ല. നീ അങ്ങനെ വെറുക്കുന്നുണ്ടെങ്കിൽ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ഖുലുഖൻ. നീ ഏതെങ്കിലും അവളുടെ ഒരു സ്വഭാവത്തിൽ നിനക്ക് വെറുപ്പുണ്ടെങ്കിൽ നിനക്കിഷ്ടമുള്ള മറ്റൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് സ്ത്രീകളോട് വെറുപ്പ് കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ ഹദീസിൽ വീണ്ടും പറയുന്നു, വലാ തദ്രിബുൽ വജ്ഹ, അവരുടെ മുഖത്തടിക്കരുത്. വലാ തുഖബ്ബിഹ്, അവരെ ആക്ഷേപിക്കരുത്, അവരെ ചീത്ത പറയരുത്, സ്ത്രീകളെ ചീത്ത പറയരുത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാ. ചീത്ത പറയാത്ത ആളുകൾ എത്ര ഉണ്ട്? സ്ത്രീകളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് അള്ളാഹു പറയുന്നു. വലാ തഹ്ജുറുഹാ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ മാത്രമല്ലാതെ അവരോട് പിണങ്ങി നടക്കാനും പാടില്ല. സൗന്ദര്യ പിണക്കങ്ങളാവാം, പുറത്ത് അവരോട് പിണങ്ങി നടക്കാനും പാടില്ല. ഇങ്ങനെ ഞാൻ പുരുഷന്മാരുടെ സ്ത്രീകൾക്ക് ഇങ്ങോട്ടുള്ള ബാധ്യതയെക്കുറിച്ച് പറയുന്നില്ല. അത് പറയേണ്ടാത്തത് കൊണ്ടല്ല, അത് ധാരാളമായി നമ്മൾ കേട്ട് തഴമ്പിച്ചതാണ്. അതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ലാത്ത വിധം സമൂഹത്തിൽ രൂഢമൂലമാണ്, മഅറൂഫാണ്, സർവാംഗീകൃതമാണ്. പക്ഷെ പലപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി ഇതേപോലെ ആരും പറയാറില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച അള്ളാഹുവിൻ റസൂൽ പഠിപ്പിച്ച ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പോലും പലപ്പോഴും നാം അജ്ഞരാണ്. പലപ്പോഴും പലതും കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതമാണ്, അങ്ങനെയൊക്കെയാണോ എന്ന തരത്തിലാണുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായി നമ്മൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കുടുംബത്തിനകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാക്കുവാൻ, രണ്ടു കൂട്ടരും പരസ്പരം ചേർന്ന് താങ്ങായി തണലായി ഒരു സ്വർഗം പണിയുവാൻ, സ്വർഗം പൂക്കുന്ന കുടുംബങ്ങൾ ഉണ്ടാകുവാൻ അള്ളാഹു പഠിപ്പിച്ച, അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഇത്തരം പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കുടുംബങ്ങളെ സൃഷ്ടിക്കുന്ന സമൂഹമാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാവട്ടെ. വ അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വ അസ്തഗ്ഫിഹി അന്നി വ അൻകും വ അൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله، كما قال الله تعالى في قرآنه المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي.